തിരൂർ തിരുനാവായിൽ കോൺഗ്രസിലെ ഗ്രൂപ്പ് പോര് മറനീക്കി പുറത്തേക്കോ. UDF ഭരണസമിതിയിലെ കോൺഗ്രസുകാരനായ വൈസ് പ്രസിഡന്റിനെ മാറ്റുവാൻ പാളയത്തിൽ തന്നെ പട. UDF സംവിധാനം നഷ്ടപ്പെട്ടാലും വേണ്ടില്ല, UDFന് ഭരണം പോയാലും വേണ്ടില്ല, വൈസ് പ്രസിഡന്റ് സ്ഥാനത്തു നിന്നും നമ്മുടെ പാർട്ടിക്കാരനെ മാറ്റിയേ പറ്റൂ. ഇതാണ് ഇപ്പോൾ തിരുനാവായിലെ ഒരു വിഭാഗം കോൺഗ്രസുകാരുടെ ആവശ്യം.
UDF ഭരിക്കുന്ന തിരുനാവായ ഗ്രാമപഞ്ചായത്തിലെ പ്രസിഡന്റ് കുറച്ചു മുന്നെയാണ് മുസ്ലിം ലീഗ് പാർട്ടി തീരുമാനപ്രകാരം രാജിവെച്ചത്. പ്രസിഡന്റ് രാജിവെച്ച സമയത്ത് തന്നെ വൈസ് പ്രസിഡന്റായ കോൺഗ്രസ് നേതാവിനെയും രാജിവെപ്പിക്കുവാൻ കോൺഗ്രസിനുള്ളിൽ തന്നെ നീക്കങ്ങൾ നടന്നിരുന്നു. എന്നാൽ UDF സംവിധാനത്തിന് കോട്ടം വരാതിരിക്കുവാൻ വൈസ് പ്രസിഡന്റ് സ്ഥാനം നിലനിർത്തുവാൻ കോൺഗ്രസിന്റെ മേൽഘടകം തീരുമാനിച്ചു. നിലവിൽ തിരുനാവായ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി ഇതിനെതിരെ ശക്തമായി മുന്നോട്ടു പോയി. നല്ല ഭൂരിപക്ഷത്തിൽ ജയിക്കുകയും നല്ല രൂപത്തിൽ വൈസ് പ്രസിഡന്റ് സ്ഥാനം കൈകാര്യം ചെയ്യുകയും ചെയ്യുന്ന പഞ്ചായത്ത് ബോർഡ് വൈസ് പ്രസിഡന്റ് ജനങ്ങൾക്കിടയിൽ ഏറെ പ്രിയങ്കരനായി മാറി. മാത്രവുമല്ല, ഐക്യത്തോടെ പോകണമെന്നുള്ള UDFന്റെ ബഹുഭൂരിപക്ഷം ആളുകളും പഞ്ചായത്ത് വൈസ് പ്രസിഡന്റിന് പൂർണ്ണ പിന്തുണയും നൽകി. എന്നാൽ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിക്ക് ഇത് തീരെ പിടിക്കുന്നില്ല. ലീഗ് കോൺഗ്രസ് ബന്ധത്തിന് വിള്ളലേൽപ്പിക്കുന്ന രൂപത്തിൽ ചില വാർത്തകളും പുറത്തുവന്നു. നല്ല നിലയിൽ ജയിച്ചു വന്ന കോൺഗ്രസിന്റെ തന്നെ നിലവിലെ വൈസ് പ്രസിഡന്റും മറ്റൊരു വാർഡിൽ മത്സരിച്ച് തന്റെ പാർട്ടിയിലെ വിമത സ്ഥാനാർത്ഥിക്ക് പോലും പുറകിലായി മൂന്നാം സ്ഥാനത്തേക്ക് തള്ളപ്പെട്ട് നേതൃത്വത്തിലിരിക്കുന്നവരുമാണ് ലീഗ് കോൺഗ്രസ് ബന്ധത്തിന് വിള്ളലേൽപ്പിക്കുന്ന തരത്തിൽ രഹസ്യമായും പരസ്യമായും രംഗത്ത് വരുന്നത്. UDF സംവിധാനം ഇല്ലാതെ പോലും ഒറ്റയ്ക്ക് നിന്ന് മത്സരിച്ചാൽ സ്വന്തമായി ഭരിക്കാൻ കഴിയുന്ന മുസ്ലിം ലീഗിനെയാണ് കോൺഗ്രസിന്റെ ഒരു വിഭാഗം ഓലപ്പാമ്പ് കാണിച്ച് പേടിപ്പിക്കുന്നതും. ഇതിന് വ്യക്തമായൊരു തെളിവ് 2010-ൽ ലീഗ് നൽകിയതുമാണ്. 2010-15 കാലയളവിൽ മുസ്ലിം ലീഗിന് ഒറ്റയ്ക്ക് ഭരിക്കാൻ ഭൂരിപക്ഷമുണ്ടായിട്ടും കോൺഗ്രസിന് വൈസ് പ്രസിഡന്റ് സ്ഥാനം നൽകിയ ലീഗ് തന്നെയാണ് UDF ഐക്യത്തിന് വലിയ മാതൃക. പഞ്ചായത്ത് ബോർഡ് വൈസ് പ്രസിഡന്റിനെ രാജിവെപ്പിക്കുകയും പഞ്ചായത്ത് പ്രസിഡന്റ് പൂതി സ്വപ്നം കാണുകയും ചെയ്യുന്ന തിരുനാവായ മണ്ഡലം കോൺഗ്രസ് മേൽക്കമ്മിറ്റി തീരുമാനം അട്ടിമറിക്കുമോ എന്നുള്ളതും കാത്തിരുന്നു കാണേണ്ടതാണ്. മേൽക്കമ്മിറ്റി എടുത്ത തീരുമാനം പഞ്ചായത്ത് വൈസ് പ്രസിഡന്റും ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റികളും കോൺഗ്രസിനെന്നും പ്രസിഡന്റ് അടക്കം മറ്റുള്ള സ്റ്റാൻഡിംഗ് കമ്മിറ്റികൾ ലീഗിനെന്നുമാണ്. കാലങ്ങളായി ലീഗ് തന്നെയാണ് പഞ്ചായത്ത് പ്രസിഡന്റ് പദവി ഇവിടെ കൈകാര്യം ചെയ്യുന്നതും. ഒറ്റയ്ക്ക് മത്സരിച്ച് സ്വന്തം പാർട്ടി ചിഹ്നത്തിൽ വിമത സ്ഥാനാർത്ഥിക്ക് മുന്നിൽ പരാജയപ്പെട്ട കോൺഗ്രസ് നേതാവും കൂട്ടരുമാണോ ഇവിടെ തിരുനാവായ പഞ്ചായത്ത് ഭരണം LDFിലേക്ക് എത്തിക്കുവാൻ മറയ്ക്ക് പിന്നിൽ നിന്ന് പ്രവർത്തിക്കുന്നത് എന്നും സംശയിക്കേണ്ടിയിരിക്കുന്നു. News 99 Tirur.